അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഞാൻ ഒരുപാട് തവണ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള ഒരു ദിക്റിനെ കുറിച്ചാണ്. അതായത് ഞാൻ വീണ്ടും പറയാനുള്ള കാരണം എൻ്റെ അടുത്ത ഒരു കൂട്ടുകാരിക്ക് ഈ ദിക്ർ ചൊല്ലിയിട്ടുണ്ടായിട്ടുള്ള അനുഭവമാണ് നിങ്ങളോട് ഷെയർ ആക്കുന്നത്. അതായത് ഈ ദിക്ർ ഒരുപാട് മാസങ്ങളായി ചൊല്ലാൻ തുടങ്ങിയിട്ട് ഞാൻ ഫസ്റ്റായിട്ട് എൻ്റെ ഈ ഒരു ചാനലിൽ, അതായത് ഇഷ്ക് മദീന എന്ന ചാനലിലൂടെ പറഞ്ഞ ആ കാര്യം കേട്ട്, ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ആ ദിക്ർ കേട്ട് അന്ന് മുതലായിട്ട് എൻ്റെ കാര്യത്തിന് ഇന്നല്ലെങ്കിൽ നാളെ ഒരു പരിഹാരം അള്ള കാണിച്ചു തരും, എൻ്റെ കിട്ടാനുള്ള പണം കിട്ടും എന്ന മനസ്സോടു കൂടി വിശ്വാസത്തോടു കൂടി നിർത്തിവെക്കാണ്ട് ആ ദിക്ർ ചൊല്ലി അൽഹംദുലില്ലാ അവൾക്കതിൻ്റെ ഫലം കിട്ടി. അങ്ങനെയുള്ളൊരു അനുഭവമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ആക്കുന്നത്. ഈ ദിക്റിനെ കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതായിരിക്കും. കാരണം ഞാൻ 5-6 വീഡിയോയിലായിട്ട് പറഞ്ഞതാണ് ഈ ദിക്റിനെ കുറിച്ചും. അതുപോലെ ഓരോരോ ദിക്റ് ഓരോരോ ക്ലാസ്സിൽ ഞാൻ ഈ ദിക്റിനെ കുറിച്ച് പറയുന്ന സമയത്ത് അത് കേട്ടിട്ട് അതേപോലെ നിയ്യത്താക്കി ചൊല്ലിയവർക്ക് ഒരുപാട് പേര് ഫലം കിട്ടിയത് പറഞ്ഞത് അതും നിങ്ങളോട് ഞാൻ ഷെയർ ആക്കിയിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഞാൻ രാവിലത്തെ വീഡിയോയിലും ഈ ദിക്റിനെ കുറിച്ചൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റാണ് എൻ്റെ കൂട്ടുകാരി പതിവായിട്ട് ചൊല്ലാൻ തുടങ്ങിയത്. മാസങ്ങളോളമായിട്ടുണ്ട്, 4-5 മാസമായിട്ടുണ്ടാവും. ഞാൻ ഫസ്റ്റിലായിട്ട് ഒരു വീഡിയോ ഇട്ട അന്നാണ് അവൾ സ്ഥിരമായിട്ട് ഇത് ചൊല്ലിത്തുടങ്ങിയത്. വേറെ ഉസ്താദുമാരുടെ അടുത്തു നിന്നൊക്കെ ഈ ദിക്റിനെ കുറിച്ച് കേട്ടതാണ്. വീണ്ടും വീണ്ടും ഞാൻ വീഡിയോയിൽ പറയുന്നത് കേട്ടിട്ട് ആത്മാർത്ഥമായിട്ടൊരു പ്രതീക്ഷ മനസ്സിൽ വെച്ച് ചൊല്ലി. അവൾക്ക് ഒരുപാട് വർഷങ്ങളായിട്ട് കിട്ടാനുള്ള പണമുണ്ടായിരുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ആയിട്ട് ഒരു പ്രയാസം വന്ന സമയത്ത് അവർക്ക് അടുത്തറിയാവുന്ന അവളെ ഭർത്താവിൻ്റെ കൂട്ടുകാരനെ സഹായിച്ചതാണിവർ. ലക്ഷക്കണക്കിന് പണം കൊടുത്ത് സഹായിച്ചു. അപ്പോൾ അവർക്ക് പണം കിട്ടുന്ന സമയത്ത് തരാമെന്ന് പറഞ്ഞിട്ടാണ് അത് കൊടുത്ത് ഇവർ ഈ ഒരു ബുദ്ധിമുട്ടിൽ നിന്നും ഇവരെ സഹായിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വർഷങ്ങളായിട്ടും ഇവർ തരാത്തത് കണ്ട് ചോദിച്ചു. അങ്ങനെ ചോദിക്കുന്ന സമയത്ത് കയ്യിലിപ്പോൾ പൈസ ഇല്ല, ഇൻഷാ അള്ളാ തരാമെന്ന് പറഞ്ഞ് അങ്ങനെ നല്ലൊരു മയത്തോട് കൂടിയിട്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമൊന്നുമില്ലാതെ അവരൊരുപാട് ചോദിച്ചു. പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമായി. ചുരുക്കി പറഞ്ഞാൽ പൈസ കൊടുത്തിട്ട് ആ ബന്ധം അങ്ങോട്ട് പോയി എന്ന് തന്നെ പറയാം. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടാൽ മിണ്ടാത്ത അവസ്ഥയിലൂടെയായി. പിന്നെ അവർ കണ്ടാൽ മിണ്ടില്ല, അതുപോലെ ഫോൺ വിളിച്ചാൽ എടുക്കില്ല, ഫോണൊക്കെ ബ്ലോക്കാക്കിയിട്ടു. അങ്ങനെ ഒരുപാട് പ്രയാസം അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എന്നോട് പറഞ്ഞ സമയത്തും ഞാൻ അവളോട് പറഞ്ഞു കൊടുത്തത്, ആ ദിക്ർ നീ ചൊല്ലിക്കോ, മുറുകെ പിടിച്ച് ചൊല്ലിക്കോ, നിനക്ക് അതിന് ഫലം കിട്ടും ഉറപ്പാണ് എന്ന്. വിളിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുള്ളതാണ്, അടുത്തറിയുന്നൊരു കൂട്ടുകാരിയുമാണ്. അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞു കൊടുക്കും, ഇന്നല്ലെങ്കിൽ നാളെ നീ വിചാരിച്ച കാര്യം അള്ള നിനക്ക് നടത്തി തരും, നീ മുറുകെ പിടിച്ചോ, നീയത്താക്കി ചൊല്ലാൻ തുടങ്ങിക്കോന്ന്. അങ്ങനെ 313 തവണ എല്ലാ ദിവസവും ഇവൾ ഈ ദിക്ർ ചൊല്ലിപ്പോന്നു. ദിക്ർ അറിയില്ലേ? ഞാൻ പറഞ്ഞില്ലേ, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ ദിവസമായിട്ടും ചൊല്ലി 5-6 മാസം കഴിഞ്ഞതിന് ശേഷമായിട്ട് ഇപ്പോൾ ഈ അടുത്തായിട്ടാണ് അവർക്ക് അവർ കൊടുക്കാനുള്ള 10 ലക്ഷം രൂപ ഇവരുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തു എന്ന്. അൽഹംദുലില്ലാ. അപ്പോൾ ഇവള് പറയാണ്, ആ ദിക്ർ ഞാനൊരു പ്രതീക്ഷ മനസ്സിൽ വെച്ചിട്ട് തന്നെയാണ് ചൊല്ലിയത്. അതെനിക്ക് പ്രതീക്ഷ തന്നത് എന്താണെന്നറിയോ? ഒരുപാട് പേർക്ക് ഫലം കിട്ടിയത് ഞാൻ എൻ്റെ ഈ ചാനലിലൂടെയായിട്ട് നിങ്ങളോട് ഷെയറാക്കുന്നുണ്ട് അല്ലേ. ഒരുപാട് പേർക്ക് 50 ലക്ഷം വരെ കിട്ടിയവർ, അതുപോലെ കുറിൻ്റെ പൈസ കിട്ടാനുള്ളത് കിട്ടിയത്, അതുപോലെ ബാങ്കിൽ പണ്ടം പണയം വെച്ചത് എടുക്കാനൊരു മാർഗവുമില്ലാതെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ പണം കൊടുത്ത് സഹായിച്ചത്, അങ്ങനെ ഒരുപാട് പേർക്ക് അനുഭവം കിട്ടിയ കാര്യങ്ങളൊക്കെ എൻ്റെ ചാനലിലൂടെയായിട്ട് ഞാൻ പറഞ്ഞതൊക്കെ അവൾ കേട്ട് അവൾക്ക് അതൊക്കെ കേട്ട സമയത്ത് മനസ്സിലൊരു പ്രതീക്ഷ വന്നു എന്ന് അവൾ പറഞ്ഞതാണ്. എനിക്ക് മനസ്സിലൊരു പ്രതീക്ഷ വന്നു, ഞങ്ങളെ പൈസ കിട്ടുമെന്ന്. അല്ലാതെ 10 ലക്ഷം രൂപയൊക്കെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാൻ പറ്റുമോ? അവരുടെ ഭർത്താവ് ഒരുപാട് കഷ്ടപ്പെട്ട് വിദേശത്ത് പോയി ഉണ്ടാക്കിയിട്ടുള്ള പണമാണ്. അവരെന്തിനോ വെച്ച പൈസ ഇവർക്കൊരു ബുദ്ധിമുട്ട് കണ്ട സമയത്ത്, ഒരു പ്രയാസം വന്ന സമയത്ത് അവരിങ്ങോട്ട് ചോദിക്കാതെ തന്നെ ഇവരുടെ ഭർത്താവ് അത്രയും അടുത്ത, നമ്മളത്രയും സ്നേഹിക്കുന്ന ആൾക്കാരങ്ങനെ ഒരു ബുദ്ധിമുട്ടിൽ പെട്ട് കിടക്കുമ്പോൾ നമ്മുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ നമ്മളത് കൊടുത്ത് സഹായിക്കുമല്ലോ. അങ്ങനെ അവർ ഇങ്ങോട്ട് ചോദിക്കാണ്ട് അവരെ ബുദ്ധിമുട്ട് കണ്ടിട്ട് ഇവർ പൈസ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് കൊടുത്ത പൈസയാണ്. അപ്പം അത് കൊടുത്ത് അവർ വർഷങ്ങളോളമായിട്ടും ഇവർ ചോദിക്കാതെ നിന്നു. എൻ്റെ ഈ ഫ്രണ്ടിൻ്റെ ഭർത്താവ് പൈസ ചോദിക്കാണ്ട് നിന്ന്, ഇവർ തരട്ടെ തരട്ടെ എന്ന് കരുതി. അങ്ങനെ ഒരുപാട് വർഷത്തിൻ്റെ ശേഷമാണ് ഇവർ അങ്ങോട്ട് ചോദിച്ചത്. അങ്ങനെ തരാ എന്ന് പറഞ്ഞ് 2-3-4 പ്രാവശ്യം ഇവർ ചോദിച്ചിട്ടും പൈസ തരുന്ന അതൊന്നും കാണാഞ്ഞിട്ട് വീണ്ടും പിന്നെ അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് മിണ്ടാതെയായി തെറ്റി. അങ്ങനെ ആകെ വിഷമമായി, പൈസ കൊടുക്കണ്ടില്ലേ, ഇനി ആ ബന്ധം പോയി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും അൽഹംദുലില്ലാ അവർക്ക് കിട്ടാനുള്ള പണം അവർ കൊടുത്തു. ഇപ്പോൾ ആ പിണക്കമൊക്കെ മാറി അൽഹംദുലില്ലാ ഒക്കെ റാഹത്തായി. അത്ഭുതമാണ് ഈ ദിക്ർ. ഇനിയും എന്തെങ്കിലും നിയ്യത്താക്കിയിട്ട് ചൊല്ലുന്നവർ ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ? നിങ്ങളത് പതിവാക്കിക്കോളി. ഒരുപാട് ചിലപ്പോൾ നിങ്ങളിപ്പോൾ 8 മാസമോ 6 മാസമോ 5 മാസമോ 4 മാസമോ 3 മാസമൊക്കെ ആയിട്ടുണ്ടാവും, ചിലപ്പോൾ ഒരു വർഷമായിട്ടുണ്ടാവും ഈ ദിക്ർ നിയ്യത്താക്കി ചൊല്ലാൻ തുടങ്ങിയിട്ട്. ഇതുവരെ എനിക്കൊരു രൂപ എൻ്റെ കയ്യിൽ വന്നിട്ടില്ല എന്നൊക്കെ മനസ്സിൽ തോന്നുന്നുണ്ടാവും. അങ്ങനെയുള്ളവരും ഉണ്ടാവും. ഒരുപാട് പേര് പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് കാലമായിട്ട് ഈ ദിക്ർ ചൊല്ലുന്നുണ്ട്, എനിക്കെൻ്റെ ജീവിതത്തിലൊരു മാറ്റവും ഇതുവരെ വന്നിട്ടില്ല എന്നൊക്കെ. അപ്പം നിങ്ങൾ നല്ല വിശ്വാസത്തോടു കൂടി അത് മുറുകെ പിടിച്ചോളി. തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കും നിങ്ങളെ മനസ്സിലുള്ള സാമ്പത്തികമായിട്ടുള്ള പ്രയാസം അള്ളാഹു തീർത്തു തരും, അതുറപ്പാണ്. നല്ല വിശ്വാസം മനസ്സിൽ വെച്ചിട്ട് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. അതുപോലെ തന്നെ ഒരുപാട് എൻ്റെ വീഡിയോ കേൾക്കുന്നവരെന്നെ ഈ നിത്യമായിട്ട് ഈ 313 അല്ലെങ്കിൽ 100 എണ്ണോ 200 എണ്ണോ അങ്ങനെയൊന്നും നിയ്യത്താക്കി ചൊല്ലാണ്ട് നമ്മളിപ്പോൾ സ്വലാത്ത് ചെല്ലുന്നത് പോലെ ഇങ്ങനെ നമ്മളോരോ ജോലി എടുക്കുന്ന സമയത്ത് ചെല്ലുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. അവരെന്നോട് പറഞ്ഞ കാര്യമാണ്, മുറ്റമടിച്ച് വരുന്ന സമയത്ത് വീട്ടിലെ ജോലികളൊക്കെ എടുക്കുന്ന സമയത്തൊക്കെ നിയ്യത്താക്കി ഞാൻ ചൊല്ലാറുണ്ട് ഇത്ത, വീട്ടിലെ ചിലവിനുള്ള പണത്തിനൊന്നും ബുദ്ധിമുട്ടുണ്ടാവാറില്ല, അല്ലെങ്കിൽ എല്ലാത്തിനും ഒരു 10 രൂപ പോലും കയ്യിലുണ്ടാവാറില്ല, ഇപ്പോൾ ചില്ലറ ചില്ലറ പൈസ ഒക്കെ എപ്പോഴും കയ്യിൽ നിൽക്കുന്നുണ്ട് എന്നൊക്കെ. അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസം പോലെയായിരിക്കും. മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് നമ്മളൊരു പ്രതീക്ഷ മനസ്സിൽ വെച്ച് ചെയ്താൽ ഏത് കാര്യമായാലും അതിന് അള്ളാഹു നമുക്ക് അതിൻ്റെ ഫലം അള്ളാഹ് കാണിച്ചു തരും. അപ്പം നിങ്ങൾ ചൊല്ലുന്നവരുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഞാൻ പറയാണ്, നിങ്ങളത് നിർത്തി വെക്കണ്ട. ഈ ദിക്റിനെ പറ്റി ആദ്യമായിട്ട് ആരെങ്കിലും ഇതിപ്പോൾ കേൾക്കുന്നവരാണ് എങ്കിൽ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ ദിവസവും നിങ്ങൾക്ക് എണ്ണമില്ലാണ്ട് ചൊല്ലാൻ പറ്റുന്നവരാണെങ്കിൽ എണ്ണമില്ലാണ്ട് ചൊല്ലിക്കോളി. അല്ല എങ്കിൽ 313 തവണ നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി. അള്ളാഹു നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ മാറ്റി നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകട്ടെ എല്ലാവർക്കും. അതുപോലെ തന്നെ ഈ ദിക്ർ മാത്രം ചൊല്ലുക അങ്ങനെയല്ല കേട്ടോ. ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കുക, അതുപോലെ തന്നെ സ്വലാത്ത് മുറുകെ പിടിക്കുക. ഈ ദിക്റിൻ്റെ ഒക്കെ മുന്നേ ആയിട്ട് നമുക്ക് അതാണ് വേണ്ടത്. അള്ളാഹുവിൻ്റെ മുത്ത് റസൂലിനെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഹൃദയത്തോട് ചേർത്ത് വെക്കണം, നമ്മുടെ നെഞ്ചിലേറ്റി വെക്കണം അള്ളാഹിൻ്റെ മുത്ത് റസൂലിനെ. അതുകൊണ്ട് ദിവസമായിട്ടും ഓരോ നിമിഷവും നമുക്ക് സ്വലാത്ത് ചൊല്ലാൻ പറ്റുകയാണെങ്കിൽ അത്രക്കും നമ്മൾ സ്വലാത്ത് ചൊല്ലണം. ഏത് സ്വലാത്താണ് നിങ്ങൾക്ക് അറിയാവുന്നത് ഏത് സ്വലാത്തും ചൊല്ലാം. അല്ലാണ്ട് എനിക്ക് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ള സ്വലാത്ത് മാത്രമാണ് ചൊല്ലാൻ പറ്റുക, അത് ചൊല്ലാൻ പറ്റുമോ, അങ്ങനെയുള്ള മനസ്സിൽ ചിന്തയൊന്നും വേണ്ട. ഏത് സ്വലാത്തും ചൊല്ലാം. ഏത് സ്വലാത്തിനും അതിൻ്റേതായ മഹത്വങ്ങളുണ്ട്. സ്വലാത്ത് ചൊല്ലിയിട്ട് എത്രയോ കുടുംബം രക്ഷപ്പെട്ടിട്ടുണ്ട്. സ്വലാത്ത് മാത്രം ചൊല്ലിയിട്ട് നല്ല നിസ്കാരം നിലനിർത്തണം, അതുപോലെ തന്നെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഓതണം, അതുപോലെ നോമ്പ് എടുക്കണം, സുന്നത്തെടുക്കണം, തഹജ്ജുദ് നിസ്കരിക്കണം, ളുഹാ നിസ്കരിക്കണം, അതുപോലെ വുളൂവിൻ്റെ സുന്നത്ത്, അങ്ങനെ എല്ലാം ശ്രദ്ധിക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? അള്ളാഹുവിൻ്റെ മുത്തറസൂലിൻ്റെ പേരിലായിട്ട് നമ്മൾ സ്വലാത്ത് മുറുകെ പിടിക്കുക. അള്ളാഹുവിൻ്റെ പേരിലായിട്ട് ദിക്ർ ധാരാളം ചൊല്ലുക. സ്വലാത്ത് നിർബന്ധമായിട്ടും ഒരു ദിവസം ഒരു 100 സ്വലാത്തെങ്കിലും നമുക്ക് ചൊല്ലാൻ കഴിയണം. എത്രയോ കുടുംബങ്ങളാണ് രക്ഷപ്പെട്ടിട്ടുള്ളത് അറിയോ? ഞാൻ തന്നെ എൻ്റെ ഈ ചാനലിലൂടെ നിങ്ങളോട് ഞാൻ പറഞ്ഞതാണ്, എൻ്റെ അടുത്ത കൂട്ടുകാരിക്ക് സ്വലാത്ത് ചൊല്ലിയിട്ട് അവളുടെ ജീവിതം രക്ഷപ്പെട്ടത്. അവളത് പ്രതീക്ഷ വെച്ചിട്ട് അതിൽ രക്ഷപ്പെടും എന്നൊരു മനസ്സിലെ ഉറപ്പ് വെച്ചിട്ട് തന്നെയാണത് ചൊല്ലിയത്. അള്ളാഹിൻ്റെ മുത്തറസൂലിൻ്റെ പേരിലായിട്ട് ഞാൻ സ്വലാത്ത് മുറുകെ പിടിച്ചാൽ എനിക്ക് വിജയിക്കാൻ പറ്റും. അത് ഇവിടുന്ന് മാത്രമല്ല, ദുനിയാവ് മാത്രമല്ല, നാളെ ആഖിറവും നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. സ്വലാത്ത് നമ്മൾ മുറുകെ പിടിക്കണം. അതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് നാരിയത്ത് സ്വലാത്ത് അറിയില്ല, സ്വലാത്തുൽ ഫാത്തിഹ എനിക്കറിയില്ല, ഇബ്രാഹിമിയ സ്വലാത്ത് അറിയില്ല, ആ ഒരു സ്വലാത്താണ് ചൊല്ലാൻ പറ്റുന്ന സ്വലാത്ത്, അങ്ങനെയൊന്നും നിങ്ങൾ കരുതണ്ട. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്ത് അറിയുന്ന ആളാണ് നിങ്ങൾ എങ്കിൽ അത് നിങ്ങൾ ചൊല്ലിയാൽ മതി. അതുപോലെ തന്നെ മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ഫാത്തിഹയോ യാസീനോ അത് നിർബന്ധമായിട്ടും ഓതണം. ഓരോ ദിവസവും ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ഒരു ഫാത്തിഹ വിളിക്കുക. ഫാത്തിഹ വിളിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഒരു യാസീനും അങ്ങോട്ട് ഓതുക. ആ യാസീൻ ഓതി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചൊല്ലുന്ന അദ്ദാദായിക്കോട്ടെ, അതുപോലെ തന്നെ നൂറുൽ ഈമാന്, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനോത്ത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ മുത്തറസൂലിൻ്റെ പേരിലായിട്ടുള്ള യാസീൻ അങ്ങോട്ട് ഓതുക. ഇങ്ങനെയൊക്കെ പതിവായിട്ട് നിങ്ങൾ ഓതിപ്പോരുന്ന ഒരാളാണെങ്കിൽ നിങ്ങളെ ജീവിതത്തിൽ മാറ്റം സംഭവിക്കും, അതുറപ്പാണ്. നിങ്ങളെ ജീവിതത്തിൽ അള്ളാഹു മാറ്റം നിങ്ങൾക്ക് തരും. നിങ്ങൾക്ക് തന്നെ അത് നോക്കിയാൽ മനസ്സിലാവും, നിങ്ങളെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ നടന്നല്ലോ, എനിക്കിതിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്നോ അല്ലെങ്കിൽ ഞങ്ങളെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമെന്നോ അതൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല, നമുക്ക് തന്നെ തോന്നും. കാരണം എന്താ? അള്ളാഹിൻ്റെ റസൂലിൻ്റെ പേരിലായിട്ട് നിങ്ങൾ സ്വലാത്ത് മുറുകെ പിടിക്കുന്നുണ്ട്. അള്ളാഹ് കൈവിടില്ല, അള്ളാഹു കൈവിടില്ല, അള്ളാഹു എല്ലാം കാണുന്നവനാണ് അല്ലേ? നമ്മളെങ്ങനെയാണ് സ്വലാത്ത് ചെല്ലുന്നത്? അള്ളാഹുവിലേക്ക് അമൽ ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ 24 മണിക്കൂറും സ്വലാത്ത് മാല ഇങ്ങനെ കയ്യിലെടുത്ത് നടക്കുന്നവർ മാത്രമല്ല നല്ല ആൾക്കാർ, അങ്ങനെയല്ലല്ലോ.
ഒരു പക്ഷേ ഒരുപാട് ആൾക്കാരുണ്ടാവും, നമ്മൾ ചെയ്യുന്ന അമല് അള്ളാഹിനെ മാത്രം കാണിച്ചാൽ പോരെ, പുറത്താരെയും കാണിക്കണ്ടല്ലോ. അപ്പോൾ ചിലപ്പം അവരെ കാണുന്ന സമയത്ത് തോന്നും ഇവർ നിസ്കരിക്കാത്തവരാണ്, ഇവർ നോമ്പെടുക്കാത്തവരായിരിക്കും, ഇവരിപ്പം ദിക്ർ ചൊല്ലാത്തവരായിരിക്കും. പക്ഷേ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട ആളായിരിക്കും അവർ. ഏതായാലും ഇൻഷാ അള്ളാ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പകർത്താൻ നോക്കുക, പകർത്താൻ നോക്കുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഫസ്റ്റുള്ള ദിക്ർ പറഞ്ഞില്ലേ, സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീരാനുള്ള ദിക്ർ, അത് ചെല്ലാത്തവരുണ്ട് എങ്കിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലാൻ പതിവാക്കാൻ നോക്കിക്കോളിട്ടോ. നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളെല്ലാം തീർത്ത് തരും, ഒരു സംശയവും വേണ്ട, ഉറപ്പാണ്. ബാങ്കിൽ പണ്ടം പണയം വെച്ചിട്ടുണ്ട്, അതെടുക്കാൻ നിങ്ങൾക്കൊരു വഴിയുമില്ലെങ്കിൽ ചൊല്ലാൻ തുടങ്ങിക്കോളി ഈ ഒരു ദിക്ർ. അതുപോലെ തന്നെ ഭർത്താവിന് ജോലിയിൽ ശമ്പളം ഒരുപാട് കിട്ടാനുണ്ട്, അത് മുടങ്ങിക്കിടക്കുകയാണ്, അത് കിട്ടണമെങ്കിൽ ഈ ദിക്ർ പതിവാക്കിക്കോളി. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ നിയ്യത്താക്കിയിട്ട് ചൊല്ലാൻ നോക്കിക്കോളി. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അതിൻ്റെ കൂട്ടത്തിലായിട്ട് നിസ്കാരവും ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ ദിക്റും സ്വലാത്തുമൊക്കെ മുറുകെ പിടിക്കുക. അള്ളാഹു അതിനെല്ലാം നമുക്ക് തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.